അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന വാക്ക് പോയി എന്നതാണ്. പോയി, ഞാൻ പോയി, നീ പോയി, അവൻ പോയി, ഇതിനൊക്കെ പറയാൻ ഒരേ ഒരു വാക്കാണ് നമ്മൾ കേട്ട് ശീലിച്ചിട്ടുള്ളതും കൂടുതൽ ആളുകൾ പറയുന്നതും, അതായത് റൂഹ് എന്നാണ്. അന റൂഹ്, അൻത റൂഹ്, എല്ലാത്തിനും അങ്ങനെ തന്നെ പറയാം. പക്ഷെ അറബി സംസാര ഭാഷയിൽ ഇതിന് പ്രത്യേകം വാക്കുകളുണ്ട്. നമുക്ക് ഓരോന്നും പരിശോധിക്കാം. ആദ്യം അതിൻ്റെ വാക്കുകൾ പരിശോധിച്ചതിന് ശേഷം ചില ഉദാഹരണങ്ങൾ കൂടി പരിശോധിച്ച് നമുക്കത് ക്ലിയർ ആക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ആദ്യം പോയി എന്നതിന് റാഹ എന്നാണ് പറയാം. ഫുസ്ഹയിൽ, അതായത് ലിറ്ററൽ അറബിയിൽ, സാഹിത്യ അറബിയിൽ ദഹബ എന്നാണ് പറയാ പോയി എന്നുള്ളതിന്. സംസാര ഭാഷയിൽ ഇവർ ഉപയോഗിക്കുക റാഹ എന്ന വാക്കാണ്. റാഹ എന്ന് പറഞ്ഞാൽ പോയി. ഇനി അവൻ പോയി എന്നുള്ളതിനും റാഹ എന്ന് തന്നെയാണ് പറയാ, റാഹ, റാഹ. ഇനി ഒന്നുകൂടി നമുക്ക് അവൻ എന്നുള്ളൊരു വാക്ക് ഉപയോഗിച്ച് പറയണം എന്നുണ്ടെങ്കിൽ അതിന് ഹുവ എന്നാണ് ശരിക്ക് അറബിയിൽ അവൻ എന്നുള്ളതിൻ്റെ വാക്ക്. ഇനി അവൻ പോയി എന്ന് ഇങ്ങനെ പറയാം. അത് സംസാരത്തിൽ വരുമ്പോൾ ഹുവ എന്നുള്ളതിൽ വ വ്യക്തമാവില്ല. ഹുറാഹ് എന്നാണ് പറയാ. ഹുറാഹ്, ഹു റാഹ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ പോയി എന്നാണ് അതിൻ്റെ അർത്ഥം. ഹു റാഹ് എന്ന് പറഞ്ഞാൽ അവൻ പോയി. ശരി, ഇനി അവൾ പോയി എന്നെങ്ങനെ പറയാം? റാഹത്ത് എന്ന് പറഞ്ഞാൽ അവൾ പോയി എന്നാണ് അർത്ഥം. റാഹത്ത്. വേറൊരു റാഹത്ത് ഉണ്ട്, അതൊരു ആശ്വാസം എന്നുള്ളൊരു രൂപത്തിൽ, അത് ഒരു നാമം രൂപത്തിൽ ഉപയോഗിക്കുന്ന ഒന്നാണ് റാഹത്ത് എന്നുള്ളത്. ഇത് അതല്ല, ഇത് ക്രിയയാണ്, വെർബാണ്. ഓക്കെ, അപ്പൊ റാഹത്ത് എന്ന് പറഞ്ഞാൽ അവൾ പോയി എന്നർത്ഥം. അവൾ എന്നുള്ളതിന് ഹിയ എന്നാണ് അറബിയിൽ ഉപയോഗിക്കുക. ഓക്കെ, അപ്പോൾ അവൾ പോയി എന്നുള്ളതിന് എന്ത് ചെയ്യാം? ഹിയ റാഹത്ത് എന്ന് അങ്ങനെയും പറയാവുന്നതാണ്. ഹിയ റാഹത്ത്, അത് മലയാളത്തിൽ നമുക്ക് ഇങ്ങനെ എഴുതാം, ഹിയ റാഹത്ത് എന്ന് പറയാവുന്നതാണ്. എന്ന് പറഞ്ഞാൽ അവൾ പോയി എന്നർത്ഥം. അപ്പൊ അവൻ പോയി എന്നുള്ളതിന് ഹുറാഹ് എന്ന് പറഞ്ഞാൽ അവൻ പോയി എന്നായി, ഹിയ റാഹത്ത് എന്ന് പറഞ്ഞാൽ അവൾ പോയി എന്നായി. ശരി, ഇനി അടുത്തത് ഞാൻ, നീ, ഈ രണ്ട് വാക്കുകളാണ് അടുത്ത് പരിശോധിക്കുന്നത്. അപ്പൊ ഞാൻ എന്നുള്ളതിന് അറബിയിൽ അന എന്നാണ് പറയാ, അത് നമുക്കറിയാം. അന എന്ന് പറഞ്ഞാൽ ഞാൻ എന്നാണ്. ഇനി നീ എന്നുള്ളതിന് ആണിനും പെണ്ണിനും ഒരേ വാക്കാണ്, പക്ഷെ ചെറിയൊരു വ്യത്യാസം മാത്രം. ഇന്ത് എന്ന് പറഞ്ഞാൽ ആണിന് ഉപയോഗിക്കുക, ആണിനോട് പറയാണ് നീ എന്നുള്ളത്, ഒരു മെയിൽ ഫോമാണ്, മാസ്കുലിൻ ആണ്. ഇനി പെണ്ണിനാണ് എന്നുണ്ടെങ്കിൽ ഇന്തി എന്ന് പറയാ, ഇന്തി. ഓക്കെ, ഇന്ത്, ഇന്തി. ഇനി പറയാം ഞാൻ പോയി എന്നെങ്ങനെ പറയും? അന റുഹ്ത് എന്ന് പറഞ്ഞാൽ മതി. അന റുഹ്ത്, അന റുഹ്ത് എന്ന് പറഞ്ഞാൽ ഞാൻ പോയി എന്നർത്ഥം. അന റുഹ്ത്, ഞാൻ പോയി. ഇനി നീ പോയി എന്ന് എങ്ങനെയാണ് പറയാ? അപ്പൊ നീ എന്ന് പറയുമ്പോൾ ആണിനെ സംബന്ധിച്ചാണ് പറയുന്നത് എങ്കിൽ ഇന്ത് റുഹ്ത് എന്നാണ് പറയാ. ഇന്ത് റുഹ്ത്. ഓക്കെ, ഇനി ഇന്ത റോ ഇന്ത റൂഹ് എന്നൊക്കെയാണ് പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുള്ളത്. പക്ഷെ ശരിക്ക് ഇന്ത് റുഹ്ത് എന്ന് പറഞ്ഞാൽ നീ പോയി എന്നായി. അപ്പൊ അന റുഹ്ത് എന്ന് പറഞ്ഞാൽ ഞാൻ പോയി. ഇന്ത് റുഹ്ത് എന്ന് പറഞ്ഞാൽ ആണ് സംബന്ധിച്ചാണ്, അതായത് ഒരു പുല്ലിംഗ രൂപത്തിലാണ് ഉപയോഗിക്കുന്നത്. ഇന്ത് റുഹ്ത്, നീ പോയി. ഇനി സ്ത്രീലിംഗമാണ് എന്നുണ്ടെങ്കിൽ ഇന്തി റുഹ്തി എന്ന് പറയാം. ഇന്തി റുഹ്തി. ഓക്കെ, അപ്പൊ ഇന്തി റുഹ്തി എന്നാണ് അതിന് പറയാം. ഇന്തി റുഹ്തി അല്ലെങ്കിൽ ഇന്തി റുഹ്ത് എന്ന് പറഞ്ഞാലും ശരിയാണ്. ഇന്തി റുഹ്ത് എന്ന് പറഞ്ഞാലും അതിന് ശരിയാണ്. അപ്പൊ ഇന്തി റുഹ്ത് എന്ന് പറഞ്ഞാലും ശരിയാണ്. അപ്പൊ ഒന്നുകൂടി നോക്കുക, അവൻ പോയി എന്നുള്ളതിന് ഹുറാഹ് എന്ന് പറയാം. അവൾ പോയി എന്നുള്ളതിന് ഹിയ റാഹത്ത് എന്ന് പറയാം. ഇനി റാഹത്ത് എന്ന് മാത്രം പറഞ്ഞാലും അത് കറക്റ്റാണ്. ഇനി ഞാൻ പോയി എന്നുള്ളതിന് അന റുഹ്ത് എന്ന് പറയാവുന്നതാണ്. അന റുഹ്ത്. ഇനി റുഹ്തു എന്നുള്ള രൂപമുണ്ട്. റുഹ്തു എന്ന് പറഞ്ഞാൽ അവസാനം ഉ എന്നുള്ളൊരു ശബ്ദം കൊടുത്താൽ ഞാൻ പോയി എന്ന് തന്നെയാണ്. പക്ഷെ സംസാര ഭാഷയിൽ അന ചേർത്തിട്ടാണ് അത് പറയാം. അന റുഹ്ത്, അന റുഹ്ത് എന്ന് പറഞ്ഞാൽ ഞാൻ പോയി. ഇനി നീ പോയി, ഇൻത് റുഹ്ത്, ഇൻത് റുഹ്ത് അതായത് നീ ഒരാണ് പോയി എന്നർത്ഥം. ഓക്കെ, ഇനി പെണ്ണാണെന്നുണ്ട് ഉദ്ദേശിക്കുന്നതെങ്കിൽ സ്ത്രീലിംഗ രൂപമാണെങ്കിൽ ഇൻതി റുഹ്ത് എന്ന് പറയാം. ഇൻതി റുഹ്ത്. ഇനി അതിൽ അവസാനം ആയിട്ടുള്ളത് ഇനി ഞങ്ങൾ അല്ലെങ്കിൽ നമ്മൾ എന്നുള്ളൊരു ഫോമാണ്. അപ്പൊ അതിന് റുഹ്ന എന്നാണ് പറയാ. റുഹ്ന, റുഹ്ന എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പോയി അല്ലെങ്കിൽ നമ്മൾ പോയി എന്നാണ് അതിൻ്റെ അർത്ഥം. റുഹ്ന. ഓക്കെ, അപ്പൊ റാഹ അവൻ പോയി, റാഹത്ത് അവൾ പോയി, അന റുഹ്ത് ഞാൻ പോയി, ഇൻത് റുഹ്ത് അല്ലെങ്കിൽ ഇൻതി റുഹ്ത് നീ പോയി, റുഹ്ന ഞങ്ങൾ അല്ലെങ്കിൽ നമ്മൾ പോയി. അപ്പൊ ഇതാണ് ഇതിൻ്റെ ഒരു ബേസിക് ഫോമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, പോയി എന്നുള്ളതിൻ്റെ വ്യത്യസ്ത രൂപങ്ങൾ. ഇനി ഇത് വെച്ചിട്ട് നമുക്ക് ചില സെന്റൻസുകളൊക്കെ ഒന്ന് പരിശീലിച്ച് നോക്കാം. അപ്പൊ ഇനി നമ്മൾ അതിൻ്റെ കുറച്ച് എക്സാമ്പിൾസ് പരിശോധിക്കുകയാണ്. അപ്പോൾ ആദ്യം അവനിൽ നിന്ന് തന്നെ എന്ത് ചെയ്യാം, നമുക്ക് തുടങ്ങാം. അപ്പോൾ അത് വളരെ സിമ്പിളാണ്. നമുക്ക് ആദ്യം അവൻ പോയി എന്നുള്ളതിന് അല്ലെങ്കിൽ പോയി എന്നുള്ളതിന് നമ്മൾ ഏതാണ് വാക്ക് ഉപയോഗിക്കുക? റാഹ എന്നുള്ള വാക്കാണ് നമ്മൾ ഉപയോഗിക്കുക, റാഹ. അപ്പോൾ നമുക്കതിന് മുമ്പിൽ എന്ത് ചെയ്യാം, ഒരു സബ്ജക്റ്റിനെ വെച്ച് കൊടുക്കാം, ഏതെങ്കിലും ഒരു പേര് വെച്ച് കൊടുക്കാം. അതോടൊപ്പം എവിടേക്കാണ് പോയി എന്നതും, ഈ രണ്ട് കാര്യങ്ങളാണ് ഇത് നമുക്ക് ആവശ്യം. അപ്പോൾ റാഹ എന്നുള്ളത് കോമൺ ആണ്. ഉദാഹരണം പറഞ്ഞാൽ അലി എടുക്കാം. ഓക്കെ, അലി, അലി പോയി. എവിടേക്കാ പോയത്? അവൻ മാർക്കറ്റിൽ പോയി എന്ന് പറയാം. അപ്പൊ അലി റാഹ് അസൂഖ്. അലി റാഹ് അസൂഖ്. അപ്പോൾ അലി റാഹ് അസൂഖ്, അലി റാഹ് അസൂഖ്. അപ്പൊ റാഹ് എന്നുള്ളത് കോമൺ ആണ്. അപ്പൊ നമ്മൾ വെച്ചു കൊടുക്കേണ്ടത് തുടക്കത്തിൽ ആരാണോ പോയി എന്ന് പറയേണ്ടത് ആ ഒരു സബ്ജക്റ്റിന് വെച്ച് കൊടുക്കാം. എവിടേക്കാണോ പോയി എന്ന് നമ്മൾ പറയുന്നത് അത് ലാസ്റ്റും വെച്ച് കൊടുക്കാം. ഈ രണ്ട് ഭാഗങ്ങളും നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അത് നമുക്ക് എന്ത് ചെയ്യണം, നമുക്ക് കിട്ടണം, നമ്മളത് പഠിക്കണം. ഓക്കെ, ഇനി വേറൊരു പേരെടുക്കാം. ഇനി ഒരു മാനേജർ ഓഫീസിലേക്ക് പോയി എന്ന് നമുക്ക് പറയാം. അപ്പോൾ റാഹ എന്നുള്ളതാണ് അതിൻ്റെ കോമൺ ടേം. ഓക്കെ, മാനേജർ എന്നുള്ളതിനെ മുദീർ എന്നാണ് അറബിയിൽ പറയാം. മുദീർ, മുദീർ റാഹ് എവിടേക്കാ പോയത്? ഓഫീസ് എന്നുള്ളതിന് മക്തബ് എന്നാണ് പറയാം, മക്തബ്. അപ്പൊ മുദീർ റാഹ് അൽ മക്തബ് എന്ന് പറയാം. മുദീർ റാഹ് അൽ മക്തബ്. വളരെ സിമ്പിളാണ്. അപ്പൊ നമുക്ക് ആകെ കിട്ടേണ്ടത് നമ്മളൊന്ന് കുറച്ച് വൊക്കാബുലറീസ്, കുറച്ച് പദങ്ങളൊക്കെ പരിശ പരിശീലിക്കേണ്ടതാണ്. എവിടേക്ക് പോയി എന്ന് പറയാൻ ആ സ്ഥലങ്ങളുടെ പേര് മാത്രം എന്ത് ചെയ്താൽ മതി, നമ്മൾ പഠിച്ചാൽ മതി. പിന്നെ മുമ്പിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഏതെങ്കിലും ആളുകളുടെ പേരുകളാണെങ്കിൽ പ്രത്യേകിച്ച് പഠിക്കേണ്ട ആവശ്യമില്ല. ഇനി ഏതെങ്കിലും ഒരു പൊസിഷനിലിരിക്കുന്ന ആളുകളാണ് ആ പൊസിഷനെ സംബന്ധിച്ച് നമ്മൾ പറയുന്നതെങ്കിൽ അത് പഠിക്കണമെന്നേ ഉള്ളൂ. കാരണം ഉദാഹരണം കണ്ടോ, മുദീർ, മുദീർ മാനേജർ എന്നുള്ളതിന് മുദീർ എന്നാണ് പറയാം. ഓക്കെ, ഇനി എഞ്ചിനീയർ എന്നാണെന്നുണ്ടെങ്കിൽ അതിന് മുഹന്ദിസ് എന്നാണ് പറയാം. ഓക്കെ, മുഹന്ദിസ്, മുഹന്ദിസ് എഞ്ചിനീയർ. ഓക്കെ, അതുപോലെയുള്ള പദങ്ങൾ നമ്മൾ കുറച്ച് എന്ത് ചെയ്യുക, നമ്മൾ ചോദിച്ച് മനസ്സിലാക്കി പഠിച്ചു കഴിഞ്ഞാൽ ഈ ഒരു സെൻറ്റൻസ് നമുക്ക് പറയാൻ വളരെ എളുപ്പമാണ്. ഓക്കെ, അപ്പോൾ മുഹന്ദിസ് ഓഫീസിലേക്ക് പോയി, മുഹന്ദിസ് റാഹ് അൽ മക്തബ്. ഓക്കെ, ഇനി ഡോക്ടർ എന്നാണെന്നുണ്ടെങ്കിൽ ഡോക്ടറിന് തൊബീബ് എന്നാണ് പറയുക, തൊബീബ്, തൊബീബ്. അപ്പോൾ തൊബീബ് ഹോസ്പിറ്റലിലേക്ക് പോയി എന്ന് പറയണം. അപ്പോൾ പോയി എന്ന് പറയാൻ റാഹ എന്നാണ് ഉപയോഗിക്കുക, നമുക്കറിയാം. അപ്പോൾ ഡോക്ടർ എന്നുള്ളതിന് തൊബീബ് എന്ന് പറയുന്നു. ഹോസ്പിറ്റൽ എന്നുള്ളതിന് നമ്മൾ മുസ്തഷ്ഫ എന്നാണ് പറയുക, മുസ്തഷ്ഫ. അപ്പോൾ എന്ന് പറഞ്ഞാൽ മതി, തൊബീബ് റാഹ് അൽ മുസ്തഷ്ഫ. അപ്പൊ ഇതേപോലെ നിങ്ങൾ കുറച്ച് ഉദാഹരണങ്ങളൊക്കെ ഒന്ന് സംഘടിപ്പിച്ചിട്ട് നിങ്ങളൊന്ന് പറഞ്ഞു നോക്കുക. ഓക്കെ, അപ്പോൾ പോയി എന്നുള്ളതിന് ഈ രൂപത്തിലാണ് നമ്മൾ ഉദാഹരണങ്ങൾ പറയാം. അപ്പൊ റാഹ എന്ന് പറഞ്ഞാൽ അവൻ പോയി എന്നാണ്. അപ്പൊ ഇനി അവൾ പോയി എന്നത് സെന്റൻസുകൾ ഉപയോഗിക്കാൻ എന്ത് ചെയ്താൽ മതി, നമ്മൾ ഉപയോഗിക്കുന്ന ആ സബ്ജക്റ്റ് ആദ്യം ആരെയാണോ നമ്മൾ ഉദ്ദേശിക്കുന്നത്, പോയി എന്ന് ഉദ്ദേശിക്കുന്നത്, അത് സ്ത്രീലി സ്ത്രീകളാണ് എന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ സ്ത്രീലിംഗ രൂപത്തിലുള്ളതാണ് എന്നുണ്ടെങ്കിൽ അവിടേക്ക് റാഹത്ത് ഉപയോഗിക്കാം. ഉദാഹരണം പറഞ്ഞാൽ പിന്നെ മാനേജർ ഒരു പെണ്ണാണെന്നുണ്ടെങ്കിൽ മുദീറ എന്ന് പറയാം, മുദീറ. അപ്പൊ മുദീറ റാഹത്ത് എന്ന് പറയാം, മുദീറ റാഹത്ത് അൽ മക്തബ്. വളരെ സിമ്പിളാണ്. ഇനി എഞ്ചിനീയർ ഒരു പെണ്ണാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, മുഹന്ദിസത്ത് എന്നാണ് പറയാം, മുഹന്ദിസത്ത്. അവസാനം ഒരു തീ ചേർത്ത് കൊടുത്താൽ മതി. അതേപോലെ തുബീബ് എന്ന് പറഞ്ഞാൽ ഡോക്ടർ ആണിനെയാണ് പറയാം. ഓക്കെ, പെണ്ണിനെയാണെന്നുണ്ടെങ്കിൽ തുബീബ, അല്ലെങ്കിൽ തൊബീബത്ത് എന്ന് പറഞ്ഞാൽ കുഴപ്പമില്ല, തൊബീബ എന്ന് പറഞ്ഞാൽ അത് വളരെ ഭംഗിയായി. അപ്പൊ തൊബീബ റാഹത്ത് അൽ മുസ്തഷ്ഫ അങ്ങനെ പറയാം. ഓക്കെ, ഇനി ഒരു ഒരു സ്ത്രീയുടെ പേരാണെന്നുണ്ടെങ്കിൽ ആയിഷ, ഓക്കെ ആയിഷ അല്ലെങ്കിൽ രേവതി, ഏത് പേരാ പേരാണെന്നുണ്ടെങ്കിലും അതിനുശേഷം റാഹത്ത് ഉപയോഗിച്ചാൽ അതൊരു സ്ത്രീലിംഗ രൂപത്തിലുള്ളതായി. ഇത്രയേ ഉള്ളൂ അതിൽ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇനി അതിൽ ബാക്കിയുള്ളത് ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ അന, ഇൻത, പിന്നെ നഹ്നു എന്നുള്ളത്, അതായത് ഞങ്ങൾ എന്ന് പറയാൻ നഹ്നു. ഈ മൂന്ന് കാര്യങ്ങളാണ്, അതായത് ഞാൻ, നീ, ഞങ്ങൾ പോയി എന്നുള്ളതിനാണ്. അപ്പോൾ അതിൽ അതും വളരെ സിമ്പിളാണ്. ഇനിയിപ്പോൾ ഞാൻ പോയി എന്ന് പറ എന്ന് ഉപയോഗിക്കുന്ന സമയത്ത് ഞാൻ എന്നതിന് പകരം എന്ത് ചെയ്യണ്ട, വേറെ ഇനി ആളെ ചേർക്കണ്ട, കാരണം ഞാൻ പോയി എന്നുള്ളതിനാ പറയാ. അപ്പൊ അതിന് എന്ത് ചെയ്താൽ മതി? അന, അന റുഹ്ത്. ഇനിയിപ്പോ നീ എന്നുള്ള ഭാഗത്ത് എന്ത് ചെയ്യാം? ഇൻതി റുഹ്ത് എന്ന് പറയാം. ഞങ്ങൾ പോയി എന്നുള്ളതിനാണ് നമ്മൾ പഠിച്ച വാക്ക് എന്താണ്? റുഹ്ന എന്നുള്ളതാണ്. റുഹ്ന അല്ലെ, റുഹ്ന എന്നുള്ളതാണ് നമ്മൾ പഠിച്ച വാക്ക്. അപ്പോ റുഹ്ത്, ഇവിടെയും റുഹ്ത് എന്നാണ്, ഇവിടെ വരുമ്പോൾ റുഹ്ന. അപ്പം അങ്ങനെ വരുമ്പോൾ ഞാൻ പോയി അല്ലെങ്കിൽ നീ പോയി ഞങ്ങൾ പോയി എന്നൊക്കെ പറയുമ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ടത് എന്താണ്? ലാസ്റ്റ് നമ്മൾ ഉപയോഗിക്കുന്നത് എവിടേക്കാണ് പോയി എന്ന് പറയാൻ നമുക്ക് നമ്മൾ ഉപയോഗിക്കേണ്ട പദങ്ങൾ മാത്രം നമ്മൾ എന്ത് ചെയ്താൽ മതി, പഠിച്ചാൽ മതി. അതെന്തൊക്കെ ഈ പറഞ്ഞ പോലെ മാർക്കറ്റ് ആകാം, ഞാൻ മാർക്കറ്റിലേക്ക് പോയി, അസൂഖ് അല്ലെ, അല്ലെങ്കിൽ മക്തബ്, മക്തബാകാം അല്ലെ, മക്തബ് എന്ന് പറഞ്ഞാൽ ഓഫീസ്, അല്ലെങ്കിൽ മുസ്തഷ്ഫ ഞാൻ ഹോസ്പിറ്റലിൽ പോയി എന്നാവാം. ഓക്കെ, അപ്പോൾ ഈ വാക്കുകൾ എന്ത് ചെയ്താൽ മതി, പഠിച്ചാൽ മതി. അതൊന്ന് നമ്മൾ ഒന്ന് പ്രാക്ടീസ് ചെയ്യുക, നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക. അങ്ങനെയെങ്കിൽ ഈ സെൻറ്റൻസുകൾ വളരെ എളുപ്പത്തിൽ എന്ത് ചെയ്യാം, നമുക്ക് പറയാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ ഇതെല്ലാം പാസ്റ്റ് ടെൻസിലുള്ള, അതായത് കഴിഞ്ഞ കാലത്തിലെ ഭൂതകാല ക്രിയകളാണ്, പാസ്റ്റ് ടെൻസിലുള്ള ക്രിയകളാണ് ഈ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഒന്നോ രണ്ടോ ആവർത്തി ഇത് കണ്ട് ഒന്നുകൂടി ഈ വീഡിയോ ഒന്നോ രണ്ടോ ആവർത്തി കണ്ട് അത് കൃത്യമായി മനസ്സിലാക്കി ഇത് നമ്മൾ എന്ത് ചെയ്യുക, പ്രാക്ടീസ് ചെയ്യുക. പ്രാക്ടീസ് ചെയ്യാതെ നമുക്ക് ഒരിക്കലും എന്ത് ചെയ്യാൻ കഴിയില്ല, സംസാരിക്കാൻ കഴിയില്ല. നമ്മളുടെ ഉള്ളിലുള്ള ഒരു ഷൈനസ് അതെല്ലാം എന്ത് ചെയ്യാം, നമ്മൾ മാറ്റിവെക്കുക. ഒരു കോൺഫിഡൻസോട് കൂടി നമ്മൾ എപ്പോഴാണോ നമ്മൾ കോൺഫിഡൻസോട് കൂടി സംസാരിക്കാൻ ശ്രദ്ധ ശ്രമിക്കുന്നത് അപ്പോഴാണ് നമ്മുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ല് വർദ്ധിപ്പിക്കുകയുള്ളൂ. അപ്പോഴാണ് നമുക്ക് കൂടുതൽ പഠിക്കാനും ഇനി വേറൊരു കാര്യം നമുക്ക് ആരോടെങ്കിലും പറയണമെന്നുണ്ടെങ്കിൽ അതെങ്ങനെയാണ് പറയുക, അത് അറിയണം എന്നുള്ളൊരാഗ്രഹം നമുക്കുണ്ടാവുകയുള്ളൂ. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ഇത് കൃത്യമായി നമ്മൾ മനസ്സിലാക്കുക. ഇതിനി സംശയങ്ങൾ കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്.